തളിക്കുളം സംഗമം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദീപാവലി ആഘോഷം നടന്നു. മുറ്റിച്ചൂർ പാലത്തിന് സമീപം നടന്ന ആഘോഷ പരിപാടി കവിയും ഗാനരചയിതാവുമായ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അന്യം നിന്ന് പോയേക്കാവുന്ന, അല്ലെ, വട്ടക്കളികൾ, അതുപോലെ മറ്റുള്ള ഒരുപാട് കളികൾ. ഇപ്പൊ നമ്മുടെ ഓണത്തിനൊക്കെ എത്രയോ കളികൾ ഇല്ലാതായി പോയെന്നുള്ളതാണ്. ഊഞ്ഞാൽപ്പാട്ടുണ്ടായിരുന്നു പണ്ട് ഓണത്തിന്. മാത്രമല്ല, വില്ലുണ്ടാക്കുമെന്ന് അല്ലേ, കളിവില്ലുണ്ടാക്കും. എന്നിട്ട് വില്ല് കെട്ടി ഓണവില്ലെന്ന് പറഞ്ഞിട്ട് അത് കൊട്ടി പാടുന്ന പാട്ടുകളുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുമക്കള് തുമ്പി തുള്ളിയിട്ട് അതിന് പാട്ടുണ്ടായിരുന്നു. എന്താ തുമ്പി തുള്ളാത്തെ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള പാട്ടുകളുണ്ടായിരുന്നു. ഇതൊക്കെ അന്യം നിന്ന് പോവേണ്ട ഒന്നുമല്ല. ഇതൊന്നും ഒരു വിശ്വാസത്തിന്റെ ഭാഗമല്ല. ഓണം എന്ന് പറഞ്ഞാൽ തന്നെ അത് സർഗാത്മകം നിറഞ്ഞതാണ്. അതിലെല്ലാ വർണ്ണങ്ങളും ഉണ്ട്, അല്ലേ? അതിലെല്ലാ സംഗീതവും ഉണ്ട്, എല്ലാ ചുവടുകളും ഉണ്ട്. എല്ലാം നിറഞ്ഞ ഒരു ആഘോഷമായിട്ടാണ് ഓണത്തിനെ നമ്മൾ കാണുന്നത്. അതില്ലാത്ത ഒന്ന് മാത്രമേ ഉള്ളൂ, വർഗീയത.
ജലജ അപ്പുകുട്ടൻ അധ്യക്ഷയായി. സീരിയൽ താരം കല്യാൺ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ രജനി ബാബു, കുമാരൻ തൂമാട്ട്, ശുഭ സന്തോഷ്, കെ ടി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാരമുക്ക് ശ്രീഭദ്ര കലാവേദി, ആറാട്ടുപുഴ തീർത്ഥ കലാവേദി, ചേർക്കര പ്രിയദർശിനി കൂട്ടായ്മ, നാട്ടിക കലാവേദി എന്നീ ടീമുകളുടെ നേതൃത്വത്തിൽ വീരനാട്യം, കൈകൊട്ടിക്കളി അരങ്ങേറി.